ഹലോ എവ്രിവൺ, ഇന്ന് IGNOU യാത്രയിൽ നമ്മൾ കോട്ടയം ജില്ലയിലെ പാലയിലുള്ള കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ കീഴിലുള്ള പ്രധാനപ്പെട്ട സ്റ്റഡി സെന്ററായ ബിഷപ്പ് വയലിൽ മെമ്മോറിയൽ ഹോളി ക്രോസ് കോളേജിലേക്കാണ് പോകുന്നത്. പാലയ്ക്ക് അടുത്ത് തന്നെയുള്ള ചേർത്തുങ്കൽ എന്ന സ്ഥലത്താണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്ത് നിന്ന് പാലാ റൂട്ടിൽ പോകുന്ന ഏതൊരു ബസ്സിൽ കയറിയാലും മുപ്പത്തിമൂന്ന് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോളേജിന്റെ മുന്നിൽ ഇറങ്ങാവുന്നതാണ്. ഒന്നുകിൽ കോളേജിന്റെ പേര് പറയുക, അല്ലെങ്കിൽ മാർസ്ലീവ ഫൊറോന പള്ളി എന്ന് പറഞ്ഞാലും പള്ളിയുടെ സ്റ്റോപ്പിൽ ഇറക്കി തരുന്നതായിരിക്കും. മാർസ്ലീവ ഫൊറോന പള്ളിയുടെ കോമ്പൗണ്ടിൽ തന്നെയാണ് ബിഷപ്പ് വയലിൽ മെമ്മോറിയൽ ഹോളി ക്രോസ് കോളേജും അതുപോലെ തന്നെ സ്കൂളും വരുന്നത്. ഇനിയിപ്പോ പാലയിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ പതിനഞ്ച് രൂപയാണ് ചാർജ് വരിക. പള്ളിയിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് പാർക്ക് ചെയ്യുന്നതിനായിട്ട് ഒരുപാട് സ്പേസ് കാണാൻ സാധിക്കും. കോളേജിനകത്തോട്ട് തന്നെ കയറ്റേണ്ട നിർബന്ധമില്ല. പുറത്തായിട്ട് എവിടെ പാർക്ക് ചെയ്താലും നടന്നു പോകാനുള്ള ദൂരമേ കോളേജിന്റെ മെയിൻ ബിൽഡിങ്ങുകളിലേക്കുള്ളൂ. പള്ളിയുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കോളേജ് വരുന്നത്. അങ്ങനെ നമ്മൾ കോളേജിലേക്ക് കയറിയിരിക്കുകയാണ്. ഇരിക്കുന്നതിനായിട്ട് ഒരു പൂന്തോട്ടമൊക്കെ തന്നെ കയറുമ്പോൾ തന്നെ കോളേജ് ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് സ്പേസ് ഇല്ലെങ്കിലും ഉള്ള സ്പേസ് വളരെ നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ചതായിട്ട് തോന്നി. ഈ കാണുന്നത് തന്നെയാണ് കോളേജിന്റെ മെയിൻ ബ്ലോക്ക്. അതുപോലെ കയറുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന മറ്റൊരു കോളേജിന്റെ സ്ട്രക്ചർ ആണ് ബാസ്കറ്റ്ബോൾ കോർട്ട്. അങ്ങനെ മെയിൻ ബിൽഡിങ്ങിലേക്ക് എത്തിയ ശേഷം റൈറ്റ് എടുത്ത് നമ്മൾ ആ റൈറ്റ് എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്യാൻറ്റീൻ കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് കോളേജ് ക്യാൻറ്റീൻ. അടിപൊളി ക്യാൻറ്റീൻ ആണ്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും അതുപോലെ ടീയും സ്നാക്സും കൂൾ ഡ്രിങ്ക്സും എല്ലാം തന്നെ ക്യാൻറ്റീനിൽ ലഭിക്കും. ഇനി ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ക്യാൻറ്റീനകത്ത് തന്നെ ഒരു സ്റ്റോർ ഉണ്ട്. ഈ സ്റ്റോറിൽ കൂടുതലും കഴിക്കാനുള്ള വസ്തുക്കളാണെങ്കിൽ അതല്ലാതെയുള്ള മറ്റു ചില വസ്തുക്കൾ നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ക്യാൻറ്റീനിലെ ഫുഡിന്റെ പൈസ എന്നെല്ലാം പറയുന്നത് വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. അങ്ങനെ ഒരു അധികമായിട്ടുള്ള തുകയൊന്നും തന്നെ അവർ ഈടാക്കുന്നില്ല പുറത്തുനിന്ന് വരുന്നവർക്കും. അങ്ങനെ നമ്മൾ കോളേജിന്റെ മെയിൻ ബ്ലോക്കിലേക്ക് കയറുകയാണ്. കയറി കഴിഞ്ഞാൽ നമുക്കവിടെ പ്രിൻസിപ്പളുടെ ഓഫീസാണ് അന്വേഷിക്കേണ്ടത്. കാരണം പ്രിൻസിപ്പളുടെ ഓഫീസിനടുത്തായിട്ട് റിസപ്ഷൻ ഉണ്ട്. ആ റിസപ്ഷനിലാണ് IGNOU സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഇനീഷ്യലി ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക. അവിടെ സംസാരിക്കുമ്പോഴേക്കും അവർ ബിനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാറിന്റെ നമ്പർ തരും. അപ്പൊ ബിനു സാറാണ് അവിടുത്തെ IGNOU സ്റ്റഡി സെന്ററിന്റെ റിസോഴ്സ് പേഴ്സൺ. സാറിനോട് ചോദിച്ചാലാണ് നമുക്ക് കോഴ്സുകളുടെ കാര്യവും സ്റ്റഡി സെന്റർ എന്ന നിലയ്ക്ക് നമുക്ക് ബിഷപ്പ് വയലിൽ മെമ്മോറിയൽ ഹോളി ക്രോസ് കോളേജിനെ പറ്റി അറിയേണ്ട കാര്യങ്ങളുമൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുക. ഈ കാണുന്നതാണ് പ്രിൻസിപ്പളുടെ റൂമിന്റെ മുന്നിലുള്ള റിസപ്ഷൻ. അപ്പൊ ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബിനു സാറിന്റെ നമ്പർ കിട്ടും. സാറിനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ വിവരങ്ങളും അറിയാനും സാധിക്കും. അങ്ങനെ ഒരുപാട് തിരക്കൊക്കെ ഉണ്ട് നിങ്ങൾ ചെല്ലുമ്പോഴെങ്കിൽ ഇരിക്കുന്നതിനായിട്ട് അവിടെ സൗകര്യമൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്.
IGNOU ഓഫീസിനടുത്തായിട്ട് കോളേജിന്റെ തന്നെ വ്യത്യസ്ത ഭാഗങ്ങളിലായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള വാഷ്റൂമുകൾ അവൈലബിൾ ആണ്. അതുപോലെ കുടിവെള്ളത്തിനുള്ള സൗകര്യവും വ്യത്യസ്ത ഫ്ലോറുകളിലായിട്ട് കോളേജ് ഒരുക്കിയിട്ടുണ്ട്. ഇനി പാർക്കിങ്ങിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പരീക്ഷ എഴുതാൻ വരുന്ന എല്ലാവരും വണ്ടി പുറത്ത് പാർക്ക് ചെയ്യുന്നതായിരിക്കും ഒരുപക്ഷെ നന്നാവുക. ഇതിനകത്തുള്ള വണ്ടിയൊക്കെ തന്നെ ഒരുവിധം എല്ലാ ഫാക്കൽറ്റീസിന്റെ ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പരീക്ഷ എഴുതാൻ വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പുറത്ത് ഒരുപാട് സ്പേസ് ഉണ്ട്. പള്ളിയുടെ ആ ഒരു ചുറ്റുവട്ടത്തായിട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അവിടെ പാർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിങ്ങിനടുത്ത് വലിയൊരു സ്റ്റോർ ഉണ്ട്. അതുപോലെ ക്യാമ്പസിനകത്ത് തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിങ്ങിനടുത്തായിട്ട് ഒരു കഫറ്റീരിയ നമുക്ക് കാണാൻ സാധിക്കും. ക്യാൻറ്റീൻ പോലെ അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും കൂൾ ഡ്രിങ്ക്സും സ്നാക്സും ഒക്കെ തന്നെ കഫറ്റീരിയയിലും അവൈലബിൾ ആയിരിക്കും. ബിഷപ്പ് വയലിൽ മെമ്മോറിയൽ ഹോളി ക്രോസ് കോളേജിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുഴയുടെ അരികത്തായിട്ട് വരുന്നൊരു കോളേജാണ്. അപ്പൊ നമുക്ക് കോളേജിൽ നിന്ന് തന്നെ കോമ്പൗണ്ട് വാളിന്റെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പുഴ കാണാൻ സാധിക്കും. നമ്മുടെ ഒരുപാട് സ്റ്റഡി സെന്റേഴ്സിനൊന്നും അത് അവകാശപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. ഒരുപാട് ചെടിച്ചട്ടികൾ നമുക്കിവിടെ കാണാം. അത് കൂടുതലും കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ചെടികളാണ് അവർ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. കൃഷിക്കൊക്കെ അത്യാവശ്യം സപ്പോർട്ട് കൂടെ നൽകുന്ന ഒരു കോളേജാണെന്ന് ഇത് കണ്ടപ്പോൾ തോന്നി. അതുകൂടാതെ രാജ്യത്തെ മഹാരഥന്മാരുടെ, അതിലിപ്പം ജവഹർലാൽ നെഹ്റു വരുന്നുണ്ട്, ബി ആർ അംബേദ്കർ വരുന്നുണ്ട്, വിവേകാനന്ദൻ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പ്രതിമകളും കോളേജിലേക്ക് കയറുന്നിടത്ത് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അതും ഒരുപാട് കോളേജുകൾക്കൊന്നും തന്നെ അവകാശപ്പെടാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ പ്രധാനമായിട്ടും ഇത്രയൊക്കെയാണ് നമ്മുടെ bishop Vayalil memorial Holy Cross college പാലയെ പറ്റി പറയാനുള്ളത്. ചേർത്തുങ്കലിലുള്ള ഈ ഒരു കോളേജിലേക്ക് പരീക്ഷ എഴുതാൻ വരുന്നവരോട് പറയാനുള്ള ഒരു കാര്യം, ഇതിന്റെ ചുറ്റുമായിട്ട് അങ്ങനെ ഒരുപാട് ഹോട്ടൽസ് ഒന്നും നിങ്ങൾക്ക് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ക്യാൻറ്റീൻ എന്നുള്ള ഫുഡ് തന്നെ നിങ്ങൾ കഴിക്കേണ്ടി വരും. ഇനി അങ്ങനെ പുറത്തുനിന്നൊക്കെ ഫുഡ് പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഫുഡ് നിങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്, ഉച്ചയ്ക്കൊക്കെയാണ് പരീക്ഷയെങ്കിൽ. ഇപ്പോൾ ബിഷപ്പ് വയലിൽ മെമ്മോറിയൽ ഹോളി ക്രോസ് കോളേജിന്റെ വിശേഷങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടു. IGNOU സ്റ്റഡി സെന്റർ എന്ന നിലയിൽ എങ്ങനെയാണ് കോളേജ് പ്രവർത്തിച്ചു വരുന്നത് എന്നുള്ളതും നമ്മൾ കണ്ടു. പാർക്കിങ്ങുള്ള സൗകര്യവും ക്യാൻറ്റീനും മറ്റു സൗകര്യങ്ങളും ഒക്കെ തന്നെ. അപ്പോൾ ഇനി IGNOU യാത്രയുടെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു IGNOU സ്റ്റഡി സെന്ററുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.